ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും ഈസി ഹെൽത്തിലേക്ക് സ്വാഗതം. മരണം അടുത്തെത്തിയെന്ന് കാണിക്കാൻ ചില ലക്ഷണങ്ങൾ നമുക്ക് ചുറ്റും ഉണ്ടാകുന്നു എന്നാണ് പൊതുവെയുള്ള വിശ്വാസം. മരണദൂതുമായി എത്തുന്ന ചില ശകുനങ്ങൾ ഉണ്ട്. ഇത്തരം ശകുനങ്ങളെ ആരും കാര്യമായി എടുക്കുകയില്ല എന്നതാണ് മറ്റൊരു കാര്യം. എന്നാൽ ഇത്തരം ലക്ഷണങ്ങൾ ഒരിക്കലും പൂർണ്ണമായും തള്ളിക്കളയേണ്ട ആവശ്യമില്ല. കാക്ക ചത്തുകിടക്കുന്നത് സ്ഥിരമായി നമ്മളിൽ പലരും കാണുന്ന കാഴ്ചയാണ്. എന്നാൽ കാക്ക ചത്ത് കിടക്കുകയും അതിന്റെ തൂവൽ മരണാസന്നനായി കിടക്കുന്ന ആരുടെയെങ്കിലും ദേഹത്ത് വീഴുകയും ചെയ്താൽ മരണം ഉടൻ തന്നെ സംഭവിക്കും എന്നാണ് വിശ്വാസം. പൂമ്പാറ്റകളെല്ലാം തന്നെ ഭംഗിയുള്ളവയാണ്. എന്നാൽ നിങ്ങളുടെ വീടിന് ചുറ്റുമായി കറുത്ത പൂമ്പാറ്റ സ്ഥിരമായി പറക്കുന്നതായി കാണുന്നുവെങ്കിൽ അത് നിങ്ങൾക്ക് മരണഭയം ഉണ്ടാക്കുന്ന ഒന്നാണ്. വിദേശ രാജ്യങ്ങളിലാണ് കൂടുതൽ ഇത്തരമൊരു വിശ്വാസവും ശകുനവും നിലനിൽക്കുന്നത്. ഗ്രഹണ സമയത്ത് ഞാഞ്ഞൂലിന് പോലും വിഷമുണ്ട് എന്നാണ് പറയപ്പെടുന്നത്. സൂര്യഗ്രഹണ സമയത്ത് മരണം വളരെ പെട്ടെന്ന് സംഭവിക്കും എന്നാണ് വിശ്വാസം. സൂര്യഗ്രഹണം സൂചിപ്പിക്കുന്നത് തന്നെ ദോഷകരമായിട്ട് എന്തോ സംഭവിക്കാൻ പോകുന്നു എന്നതാണ്. വീട്ടിൽ ആദ്യമായി വരുന്ന അതിഥികളിൽ ആരെങ്കിലും വാതിലിൽ മൂന്ന് പ്രാവശ്യം കൊട്ടുകയാണ് ചെയ്യുന്നതെങ്കിൽ അതും മരണവിളിയായി കണക്കാക്കിയിരിക്കുന്നു. മരണാസന്നരായി കിടക്കുന്നവരുടെ മരണമാണ് ഇതിലൂടെ വിശ്വസിക്കപ്പെടുന്നത്. പൂച്ചയും മരണവും തമ്മിൽ വളരെ അടുത്ത ബന്ധമാണ് ഉള്ളത്. അർദ്ധരാത്രിയിൽ പൂച്ചകൾ ബഹളം വെക്കുകയും നിലവിളിക്കുകയും ചെയ്യുന്നത് മരണത്തിന്റെ സൂചനയാണ് എന്നാണ് വിശ്വാസം. രോഗശയ്യയിൽ കിടക്കുന്നവർക്ക് ഉള്ള മരണവിളിയാണ് ഇതെന്നാണ് പലരും പറയുന്നത്. വീട്ടിൽ സ്ഥിരമായി വവ്വാലും മരംകൊത്തിയും വരുന്നുണ്ടെങ്കിൽ അതും മരണലക്ഷണങ്ങളിൽ ഒന്നാണ്. മരണ സന്ദേശം കൊണ്ടുള്ള വരവാണ് വവ്വാലിന്റെയും മരം കൊത്തിയുടെയും എന്നാണ് പണ്ടുള്ളവർ പറയുന്നത്. പക്ഷികളിൽ തന്നെ മൂങ്ങയെ അസാധാരണ സമയങ്ങളിൽ വീട്ടിലോ വീടിന്റെ പരിസരങ്ങളിലോ കാണപ്പെടുന്നതും നമുക്ക് പ്രിയപ്പെട്ടയാൾക്ക് മരണം സംഭവിക്കും എന്നതിന്റെ സൂചനയാണ്. നായകൾ അർദ്ധരാത്രിയിലും മറ്റും ഓരിയിടുന്നത് കാലനെ കണ്ടിട്ടാണ് എന്നൊരു വിശ്വാസം ഉണ്ടായിരുന്നു. കൂടാതെ നായ്ക്കൾ പ്രത്യേക രീതിയിൽ നിലത്ത് കിടന്ന് ദേഹം ചൊറിയുന്നതും മരണത്തെ ക്ഷണിച്ചു വരുത്തുന്നതിന് തുല്യമാണ് എന്നാണ് പറയുന്നത്. വെളുത്ത കുതിരകളെ സ്വപ്നം കാണുന്നതും ഇത്തരത്തിൽ മരണം അടുത്തെത്തി എന്നതിന്റെ സൂചനകളാണ്. പ്രതീക്ഷിക്കാതെ മരണം വരും എന്നാണ് ഇതിന്റെ പിന്നിൽ പറയുന്നത്.
ഇത്തരം ശകുനങ്ങൾ ഒരിക്കലും ശാസ്ത്രീയമായി തെളിയിക്കപ്പെട്ടിട്ടുള്ളതല്ല. അതുകൊണ്ട് തന്നെ ഇത്തരം വിശ്വാസങ്ങൾക്ക് പുറകിൽ പ്രധാനമായും ഉള്ളത് കാലങ്ങളായി നമ്മുടെ പൂർവികർ പറഞ്ഞു വെച്ച കാര്യങ്ങൾ തന്നെയാണ്. ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായി എന്ന് ഞാൻ കരുതുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും എൻ്റെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. ഈസി ഹെൽത്തിലെ പുതിയ ഹെൽത്ത് ടിപ്പുമായി ഞാൻ ഉടനെ തന്നെ എത്തുന്നതാണ്. എല്ലാവർക്കും നന്ദി, നമസ്കാരം.